ഹലോ, നമസ്കാരം, ഗുഡ് മോർണിംഗ്, അസ്സലാമു അലൈക്കും. എന്താ വിശേഷങ്ങളൊക്കെ? റാഹത്താന്ന് വിചാരിക്കുന്നു, സന്തോഷമായിട്ട് പോകുന്നു വിചാരിക്കുന്നുണ്ട്. Edavela Rafi, രാവിലെ പ്രഭാത നടത്തത്തിലാണുള്ളത്. എന്തായാലും വളരെ സന്തോഷം എന്നെ സംബന്ധിച്ചിട്ട് ഓണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറേ വർക്കുകൾ പടച്ചവൻ്റെ അനുഗ്രഹത്താൽ കിട്ടി മുന്നോട്ട് പോകുന്നു. കഴിഞ്ഞ ദിവസം എന്താ പറയുക, മനോരമ പത്രത്തിൽ നല്ലൊരു റൈറ്റപ്പ് വന്നു, നല്ലൊരു വാർത്ത വിത്ത് ഫോട്ടോ, മാവേലി ഓട്ടത്തിലാന്ന് പറഞ്ഞുകൊണ്ട്. അതൊക്കെ എനിക്കൊരു പോസിറ്റീവ് എനർജി കിട്ടി, സന്തോഷം കൂടി അറിയിക്കുകയാണ്. ഞാൻ നടക്കുകയാണ്, ബാക്കി കഥ ഇതാ പറയാം കേട്ടോ. ഈ കുരുവികളുടെ കളകള കുളുകുളു ശബ്ദമൊക്കെ കേട്ടിങ്ങനെ നടക്കുമ്പോൾ ഭയങ്കര ഒരു പോസിറ്റീവാണ്. എൻ്റെ ജന്മനാട് തൃക്കണാപുരം തങ്ങൾപ്പടി പല നടത്തത്തിൽ ഞാൻ കാണിച്ച എൻ്റെ റോഡാണിത് കേട്ടോ. ഇവിടെ ഒരു പോസിറ്റീവ് എന്ന് പറയുന്നത് വെച്ചാൽ ഞാൻ പലപ്പോഴും പലതവണ പറഞ്ഞതാണ്, ആൽമരങ്ങൾ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആൽമരങ്ങളാണ്. ആൽമരത്തിൻ്റെ പ്രത്യേകത അറിയാലോ, പലതരം വെറൈറ്റി ആലുകളുണ്ട്. അപ്പോൾ ഇവിടെ നിൽക്കുന്ന ആല് നമുക്കെപ്പോഴും കാർബണിനെ വലിച്ചെടുത്ത് ശുദ്ധമായ ഓക്സിജൻ പുറത്തേക്ക് തള്ളുന്ന വിട്ടുവരുന്ന ആൽമരങ്ങളാണ്. പിന്നെ ഞങ്ങൾ ചെറുപ്പത്തിലും ഇപ്പോഴൊക്കെ മാങ്ങ പെറുക്കി തിന്നുന്ന, ഈ പറഞ്ഞ പോലെ നൂറ് വയസ്സിന് മുകളിലൊക്കെ പ്രായമുള്ള മാവുകൾ, ആ ചുവന്ന് കാണുന്നില്ലേ, അതാണ് കെൽട്രോൺ കമ്പനിയുടെ സെക്യൂരിറ്റി പോസ്റ്റ്. നേരെ അങ്ങനെ ചെന്നാൽ അകത്തോട്ട് കെൽട്രോൺ കമ്പനിയാണ്. കെൽട്രോൺ കമ്പനി ഇയറിലൊക്കെ ഭയങ്കര ലാഭത്തിൽ മുന്നോട്ട് പോകാൻ സെലിബ്രേഷനൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് ഈ പാവപ്പെട്ടവൻ്റെ വീട്ടിലേക്ക് പോകുന്ന റോഡ് കേട്ടോ. ഇതാ കാണുന്ന റോ ആ ആ ഹൈവേന്ന് ഇതാ ഇവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ് നടക്കാനുള്ള ദൂരം. ഈ റൗണ്ട് മിറർ കണ്ടില്ലല്ലേ, ഇത് തൃക്കണാപുരം മഹല്ല് ജി സി സി കമ്മിറ്റി വെച്ച് കൊടുത്ത മിററാണ്. ഞാൻ ഇതിൻ്റെയൊക്കെ ഒരു വാർത്തയൊക്കെ ഞാൻ കൊടുത്തിരുന്നു. ഈ കണ്ണാടി എപ്പോഴും രണ്ട് മൂന്ന് ഭാഗത്തുനിന്ന് വണ്ടി വരുന്നവർക്കൊക്കെ ഒരു അനുഗ്രഹമാണ്. അപകട സൂചന ഉണ്ടെങ്കിൽ കണ്ണാടി നമുക്കറിയാലോ, അതിൻ്റെ ഒരു മുന്നറിയിപ്പ് നൽകും. ചില ആളുകളുണ്ട് നേരം വെളുത്തിട്ടും കുറേ സമയം കിടന്നുറങ്ങുന്നവർ. അവർ ജീവിതത്തിൽ എപ്പോഴും മടിയന്മാരായിരിക്കും, ജീവിതത്തിൽ അവർക്ക് ഉന്മേഷം ഉണ്ടാവില്ല. എപ്പോഴും താണ്ടെ സൂര്യൻ ഉദിച്ച് വരുന്നുണ്ടോ, സൂര്യൻ ഉദിക്കും മുമ്പ് സൂര്യൻ്റെ ഒപ്പെങ്കിലും നമ്മൾ എണീക്കണം. അഞ്ചര ആറ് മണിക്ക് എണീച്ചു നമ്മൾ പ്രാഥമിക കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് സ്വസ്ഥമായിട്ട് നടക്കുകയും മറ്റു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര പോസിറ്റീവാകും. ഇന്ന് മുതലെങ്കിലും അങ്ങനെ ചെയ്ത് നോക്കൂ, അല്ലെങ്കിൽ നാളെ മുതലെങ്കിലും ചെയ്ത് നോക്കൂ. സൂര്യൻ ഉദിക്കും മുമ്പ് നമ്മൾ എണീക്കണം. അപ്പം നമുക്ക് എപ്പോഴും നല്ലൊരു പോസിറ്റീവ് എനർജി ജീവിതത്തിൽ മുഴുനീളം ഉണ്ടാവും. എന്നെ സംബന്ധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ വെളുപ്പിന് നാല് മണിക്ക് പ്രോഗ്രാം ഷൂട്ടൊക്കെ കഴിഞ്ഞ് വന്ന് കിടന്നാലും, യാത്ര കഴിഞ്ഞ് വന്ന് കിടന്നാലും അഞ്ചഞ്ചര മണിക്ക് നീച്ച് രാവിലെ സുബഹി നിസ്കാരമുണ്ട്. സുബഹിക്ക് നിസ്കരിച്ച് റാഹത്തായി കുറച്ചേരം ഇരുന്ന് എന്താ പറയുക, സോഷ്യൽ മീഡിയ ഒക്കെ നോക്കി വാർത്തകളൊക്കെ നോക്കി കളക്ട് ചെയ്യുക. അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു ജീവിതശൈലി. പിന്നെ നാട്ടിലുണ്ടെങ്കിൽ ഉള്ള സമയത്താണെങ്കിൽ സാഹചര്യം ഒക്കെ ആണെങ്കിൽ ഉച്ചയ്ക്ക് ഒരു അരമണിക്കൂർ ഉറങ്ങും ചെയ്യും. അപ്പോൾ ഓക്കെ, മറ്റൊരു വിശേഷമായിട്ട് പിന്നെ വരട്ടോ. ബൈ. നടക്കാൻ കളിക്കാൻ വിളിക്കുന്നുണ്ട്.